ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ തൃമധുരം എന്നുള്ള ചാനലിലൂടെ വരുന്ന കൃഷ്ണാനുഗ്രഹമുള്ള കൃഷ്ണാനുഭവങ്ങൾ മിക്കതും കേൾക്കാറുണ്ട്. പിന്നെ എനിക്കതിന് സാധിക്കാറുണ്ട്. എനിക്കത് വളരെ ഇഷ്ടമാണ്. ഞാൻ ഗുരുവായൂരപ്പനെയും ഗുരുവായൂരമ്പലവും ഉണ്ണിക്കണ്ണനെയൊക്കെ സ്വപ്നം കാണാറുണ്ടെങ്കിലും ഇതുപോലെ എടുത്തു പറയത്തക്കൊരു അനുഭവം പറയാനൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടില്ല. എന്നാൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എന്നതിലുപരി ഞാൻ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരിയുടെ സ്ഥാനത്ത് കാണുന്ന വലിയൊരു കൃഷ്ണഭക്ത എന്ന് ഞാൻ കണക്കാക്കണം. ഭഗവാൻ ഗുരുവായൂരപ്പനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരാളുടെ കൃഷ്ണാനുഭവങ്ങൾ പറയാൻ ആഗ്രഹിക്കണം. എൻ്റെ സഹോദരി ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് വളരെ ക്ലേശങ്ങൾ സഹിച്ച് വളരെ കഷ്ടപ്പാട് സഹിച്ച് പഠിച്ച് PSC test എഴുതി ഒരു ഗവൺമെൻറ് ജോലി നേടിയെടുത്ത ആളാണ്. അച്ഛൻ, അമ്മ, അനിയത്തി അടങ്ങുന്ന കുടുംബം. അനിയത്തി ഒരു കരയ്ക്കെത്തിച്ചു. ഭഗവാൻ നിശ്ചയിച്ച സമയമായപ്പോൾ അച്ഛൻ അവർ വേർപെട്ട് പോയി. അമ്മയും അവരും കൂടി അങ്ങനെ കഴിയണ സമയത്ത് കുറച്ച് പ്രായമായിട്ടാണെങ്കിലും അവർക്കും ഗുരുവായൂരപ്പനൊരു വിവാഹ ജീവിതം കൊടുത്തു. അതും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ തന്നെ. അങ്ങനെ സീറോവിൽ നിന്ന് തുടങ്ങിയ ജീവിതം അവർ ഒന്നിലേക്ക് എത്തിച്ചു എന്ന് പറയാം. അങ്ങനെ അമ്മയും ഭർത്താവും രണ്ട് കുട്ടികളുണ്ടായി. അവരുമൊത്ത് ക്ലേശങ്ങളും കഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. കുടുംബജീവിതവും ഔദ്യോഗിക ജീവിതവും പ്രായമായ അമ്മയും രണ്ട് കുട്ടികളും ഇടയ്ക്കിടയ്ക്കുള്ള സ്ഥലം മാറ്റങ്ങളും ഒക്കെ അവരെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് അസുഖങ്ങളും അവരുടെ ജീവിതത്തിലുള്ള പ്രാരബ്ധങ്ങളൊക്കെ സഹിച്ചിട്ടാണെങ്കിലും അവരതെല്ലാം കൊണ്ടു നടന്നു. പക്ഷേ എന്നാലും അവർ ഗുരുവായൂരപ്പനെ കൈവിട്ടിരുന്നില്ല. കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം അവർ ഓടി ഗുരുവായൂരെത്തും, ഗുരുവായൂരപ്പനെ തൊഴും. സാധിക്കുന്ന സമയങ്ങളിലൊക്കെ തീർത്ഥക്കുളത്തിൽ കുളിച്ച് ഈറനോടുകൂടി ഗുരുവായൂരപ്പനെ തൊഴാൻ അവർ ശ്രമിക്കാറുണ്ട്. അവർ പറയുന്ന ഓരോ വാചകങ്ങളിലും പല സ്ഥലങ്ങളിലും ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പൻ, എൻ്റെ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അവർക്ക് ചൊവ്വല്ലൂർ വാരിയായിട്ടുള്ള അടുത്ത സുഹൃത്ത് ബന്ധവും ഇതിനൊക്കെ ഒരു കാരണം തന്നെയാണ്. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. കുട്ടികൾ രണ്ടുപേരും വലുതായി. മൂത്ത മകൻ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുട്ടികളുടെ പഠിത്തത്തിലൊന്നും അവർക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചിരുന്നില്ല മറ്റുള്ള പ്രാരബ്ധങ്ങളുടെ ഇടയിൽ.
അങ്ങനെ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് മാർച്ചിൽ പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കണ മകൻ്റെ പുസ്തകങ്ങൾ അമ്മ ഡിസംബർ വെക്കേഷന് തുറന്ന് നോക്കുമ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കുകളിലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പല പേജുകളും വെട്ടിയെടുത്തിട്ട് പോലുമില്ല. നോട്ട്ബുക്കുകളിലെ പല പേജുകളും എഴുതാതെ പിന്നെ ഇതായിട്ട് പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെയാണ് 2 മാസം മാത്രമാണ് പരീക്ഷയ്ക്കുള്ളത്. ശരിക്കും പറഞ്ഞാൽ അമ്മ അന്തം വിട്ടുപോയി. ട്യൂഷനുണ്ടെങ്കിൽ ഈ മകൻ എന്ത് പരീക്ഷ എഴുതും? ടെക്സ്റ്റ് ബുക്കുകളിലെ പേജുകൾ വെട്ടിയിട്ടില്ല പറഞ്ഞാൽ ആ പാഠങ്ങളൊന്നും കുട്ടി നോക്കിയിട്ടില്ല എന്നുള്ളതാണല്ലോ. അങ്ങനെ അമ്മ ഒട്ടും സംശയിച്ചില്ല. ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളെ മുറുകെ പിടിച്ചവർ അവിടുന്ന് അങ്ങോട്ടുള്ള 2-3 മാസം ലീവ് എടുത്ത് മകൻ്റെ ഒപ്പം ഇരുന്ന് മകനെ പഠിപ്പിച്ചും അവരും ഒപ്പം പഠിച്ചും അങ്ങനെ പലതും മകൻ്റെ ഒപ്പം ഇരുന്ന് ചെയ്ത് മകനെ കൊണ്ട് മാർച്ച് മാസത്തിലെ 10ാം ക്ലാസ് പരീക്ഷ എഴുതിച്ചു. ആ മകൻ പരീക്ഷാ ഹാളിൽ നിന്ന് പരീക്ഷ എഴുതുമ്പോൾ അമ്മ അവിടെ അടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിലെ പ്രാർത്ഥിച്ചും തൊഴുതും പ്രദക്ഷിണം വെച്ച് നടക്കുകയായിരുന്നു. 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞു. മെയ് 27-ന് റിസൾട്ട് വന്നു. മകൻ തരക്കേടില്ലാത്ത മാർക്കോടുകൂടി തന്നെ പാസ്സായി. അങ്ങനെ അവർ എല്ലാവർക്കും അതൊരു സമാധാനം സന്തോഷമായി. പക്ഷെ മകൻ 10ാം ക്ലാസ് പാസ്സായാൽ അവർ മകന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നത് ഗുരുവായൂരപ്പനെ മകൻ്റെ തൂക്കത്തിലുള്ള തുളസിയുടെ ഇലയും കൊണ്ടുള്ള തുലാഭാരം സമർപ്പിച്ചോളാമായിരുന്നു. അന്ന് ആ ജൂൺ മാസം 1-ാം തീയതി കിട്ടുന്ന ശമ്പളവും ആയി മകനെയും കൂട്ടി അവർ ഗുരുവായൂർക്ക് ബസ് കയറി. അന്ന് ഇത്ര യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല, ഇത്ര ശമ്പള സാമ്പത്തിക ശമ്പള വർധനവും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലമാണ്. വളരെ തുച്ഛമായ ശമ്പളമൊക്കെ ഉള്ളൂ എല്ലാവർക്കും. അവരവിടെ ചെന്നു. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് ചൊവ്വല്ലൂർ വാര്യത്ത് അവർക്ക് വേണ്ടപ്പെട്ട വലിയൊരു വ്യക്തിയുണ്ട്. അവരെ കണ്ട് കാര്യം പറഞ്ഞു, ഇങ്ങനൊരു കാര്യത്തിനാണ് വന്നിരിക്കണത് പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, അയ്യോ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് തുലാഭാരത്തിന്? ഈ വേനലിൻ്റെ അവസാനം മഴ പെയ്യാൻ തുടങ്ങാത്ത ഈ സമയത്ത് എവിടുന്ന് കിട്ടാനാണ് ഈ തുളസിയുടെ ഇല? കാരണം ഈ കുട്ടി സാമാന്യം നല്ല തൂക്കവും പിന്നെ വണ്ണവും ഉയരമൊക്കെയുള്ള കുട്ടിയാണ്. ഇതിന് മാത്രം തുളസിയുടെ ഇല എവിടുന്നാണ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് കിട്ടുക? ശ്രമിക്കാമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ അവരാകെ തളർന്നു. എന്ത് ചെയ്യും ഭഗവാനെ, തുളസിയുടെ ഇല കിട്ടിയില്ലെങ്കിൽ എന്താണ്, എങ്ങനെയാണ് തുലാഭാരം നടത്തുക? ഇനി അഥവാ കിട്ടിയാൽ തന്നെ കിട്ടാൻ പ്രയാസമുള്ളൊരു സാധനത്തിൻ്റെ വില അത്ര കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ബാക്കി പൈസ തികയാതെ വന്നാൽ എന്ത് ചെയ്യും? തൻ്റെ കയ്യിൽ വളരെ ചെറിയ ഒരു സംഖ്യ, ചുരുങ്ങിയതേ ഉള്ളൂ ശമ്പളം. ഭഗവാനെ ഉള്ളഴിഞ്ഞ് വിളിച്ചു. പിറ്റേ ദിവസം രാവിലെ ഭഗവാനെ തൊഴുത് കൊടിമരത്തിൻ്റെ താഴെ വന്ന് തുലാഭാരത്തിന് തയ്യാറായി മകനെയും കൊണ്ട്. അന്ന് ചുറ്റമ്പലത്തിൻ്റെ കിഴക്ക് വശത്തെ കിഴക്കേ നടക്കിൽ കൂത്തമ്പലത്തിൻ്റെ സൈഡിലായിട്ടാണ് തുലാഭാരം ഉണ്ടായിരുന്നത്. മകനെ തുലാഭാരത്തിൻ്റെ തട്ടിലിരുത്തിയതോ തുളസിയിലയുടെ ചാക്കുകൾ വെച്ചതോ ഒന്നും അവർ കണ്ടില്ല. അവർ കൊടിമരത്തിൻ്റെ താഴെ നിന്ന് ശ്രീകോവിലേക്ക് നോക്കി ഭഗവാനോട് അവരുടെ മനസ്സ് തുറന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. കാരണം തൻ്റെ കയ്യിൽ ഇത്രയും പൈസയുള്ളൂ, എന്ത് ചെയ്യും ഭഗവാനെ, അവരിതിൽ കൂടുതലൊരു സംഖ്യ പറഞ്ഞാൽ ഞാൻ ആരോട് ചോദിക്കും? രുക്മിണി ദേവിയെ ഒരു തുളസിയുടെ ഇലയും കൊണ്ട് തുലാഭാരത്തട്ട് അല്ലേ ഇത് ശരിയാക്കി കൊടുത്ത ആളല്ലേ അങ്ങ്, എൻ്റെ മനസ്സ് കാണണേ എന്ന് പ്രാർത്ഥിച്ചവർ കണ്ണുനീര് ധാരധാരയേക്ക് ഭഗവാനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നു. മകൻ തുലാഭാരത്തട്ടിലിരിക്കണമെന്ന് അവർ നോക്കിയതേ ഇല്ല. തുലാഭാരം കഴിഞ്ഞപ്പോൾ പുറകിൽ നിന്ന് അവർ പറയുകയാണ്, പിന്നെ തുലാഭാരത്തിൻ്റെ പണം അടച്ചേക്കൂന്ന്. വളരെ ഒരു ചെറിയൊരു സംഖ്യയാണ് അവർ പറഞ്ഞത്. എത്രയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല. എന്നാലും ഒരു 150 രൂപയൊക്കെ താഴെയുള്ള സംഖ്യ വന്നിട്ടുള്ളൂ. പക്ഷേ ആ പണം പേഴ്സിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പോലും അവർക്ക് മനഃശക്തി ഉണ്ടായിരുന്നില്ല. അവരെ പേഴ്സ് അങ്ങനെ പുറകിലേക്ക് നീട്ടി കൊടുക്കുകയാണ് ചെയ്തത്. അത്രത്തോളം ഭഗവാനെ അന്ന് അവർ കണ്ടു. ഈ കഥ അവർ എന്നോട് പറഞ്ഞു. ഇതെൻ്റെ മനസ്സിലും അവരുടെ മനസ്സിൽ നിന്നോ ഓർമ്മകൾ കൂടി മായുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ നിന്ന് മായാത്തൊരു കാര്യമാണ്. അങ്ങനെ ആ തുളസിദലിയും കൊണ്ട് അതുമാത്രമല്ല, അമ്മ മകന് വേണ്ടി 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ഒരുക്കി. ഇതെല്ലാം ഞാൻ ഓർക്കാറുണ്ട്. ഭഗവാന്റെ ഒരൊറ്റ കാരുണ്യം കൊണ്ടാണ് അത് നടന്നതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇന്ന് ആ മകൻ പഠിച്ചു, പിന്നെ നല്ലൊരു ഉദ്യോഗത്തിലിരിക്കണു. അമ്മ റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം 80-നോടടുത്ത ഈ പ്രായത്തിൽ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി കഴിയുന്നു. സമയമായപ്പോൾ ഭർത്താവും അമ്മയും ഒക്കെ ഭഗവാന്റെ സന്നിധിയിലേക്ക് യാത്രയായി. അവരുടെ വിശ്രമ ജീവിതത്തിൽ അവർ സത്സംഗങ്ങളും പ്രഭാഷണങ്ങളും ക്ഷേത്ര സന്ദർശനങ്ങളും പിന്നെ ഭാഗവതം, സഹസ്രനാമങ്ങൾ, നാരായണീയം പറഞ്ഞിട്ടുള്ള ആധ്യാത്മിക പുസ്തകങ്ങളൊക്കെ ആയിട്ട് സ്വസ്ഥമായും സമാധാനമായിട്ടും വിശ്രമ ജീവിതം നയിക്കണം. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈ ശക്തി നമ്മൾ ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ നമ്മുടെ ഏതൊരു കാര്യത്തിനും നമ്മുടെ അടുത്ത് എത്തും. ഒരു കൈ സഹായം അവിടുന്ന് ഉണ്ടാവും എന്നുള്ളതിനുള്ള ഉദാഹരണങ്ങളിൽ പെട്ട ഒന്നാണ് ഇതും, സംശയമില്ല. അന്ന് അവരൊരു കൃഷ്ണഭക്താന്ന് ഞാൻ പറയാൻ കാരണം അവർക്ക് കൃഷ്ണനാണ് എല്ലാം. അതവരുടെ ജീവിതത്തിലും പല സ്ഥലത്തും കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. ഞാൻ തന്നെ സാധാരണ എനിക്ക് വലിയ ഈ ഭക്തി കാര്യങ്ങളിലൊന്നും വലിയ അറിവൊന്നുമില്ല. എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള സന്ധ്യാനാമങ്ങൾ, എൻ്റെ മുത്തശ്ശിമാർ പറഞ്ഞു തന്നിട്ടുള്ള ഭക്തികഥകൾ ഇതൊക്കെ അറിയാം എന്നല്ലാതെ അതിൽ കൂടുതൽ സംസ്കൃതമൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഭാഗവതം, നാരായണി അങ്ങനെയുള്ളതിലൊന്നും എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ ഈ വക ഭാഗവതം, നാരായണി ഇങ്ങനെയുള്ള സഹസ്രനാമം ഇതിലൊക്കെ എന്നെ കൈപിടിച്ച് കൊണ്ട് ഇപ്പോൾ വളരെ ചെറിയൊരു ലെവലിൽ എത്തിയിട്ടുള്ളൂ. അല്ലെങ്കിൽ വളരെ ചെറിയൊരു ലെവലിലെങ്കിലും എന്നെ എത്തിച്ചത് എൻ്റെ ഈ സഹോദരി തന്നെയാണ്. അതെനിക്ക് പറയാതെ പറ്റില്ല. ഞാനത് നന്ദിപൂർവ്വം സ്മരിക്കുകയാണ് ഇവിടെ. അത്രയും അറിവുകളൊന്നും ഇല്ലാതിരുന്ന എന്നെ ഇന്നത്തെ ചെറിയ അറിവുകളിലേക്ക് അത്തരം ആധ്യാത്മിക പുസ്തകങ്ങൾ വായിപ്പിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് എല്ലാം എൻ്റെ ഈ സഹോദരിയാണ്. അങ്ങനെ അതിന് വായിക്കുന്ന നല്ല പുസ്തകങ്ങളും എല്ലാം എന്നോട് പറയും. അങ്ങനെ കഴിഞ്ഞു. പിന്നെ വേറൊരു അനുഭവം, നിവൃത്തിയുണ്ടെങ്കിൽ ഇപ്പോഴും അവർ കിട്ടുന്ന അവസരങ്ങളൊന്നും ഗുരുവായൂർ പോവാൻ ഒഴിവാക്കാറില്ല. അമ്മയും മകനും കൂടി പോവും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇതിപ്പോൾ 2 വർഷം മുമ്പേ ഉണ്ടായ ഒരു അനുഭവം, ഗുരുവായൂർക്ക് പോവുക എന്നുള്ളത് അവർക്ക് വളരെ സുഗമമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ ആ തൊഴാനുള്ളതും അതൊക്കെ എത്ര തിരക്കുണ്ടെങ്ങനെയെങ്കിലും അവർക്കത് സാധിക്കും. അവരത് കഴിഞ്ഞ് ഭഗവാന്റെ പ്രസാദകൂട്ടും വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് കിട്ടാറുണ്ട്. ഗുരുവായൂർ പോകുമ്പോൾ പറയാൻ സാധിച്ചില്ലെങ്കിലും തിരിച്ച് വന്നു കഴിഞ്ഞാൽ അവർ വളരെ സന്തോഷത്തോടു കൂടി ഇതൊക്കെ എന്നെ വിളിച്ച് പറയും. അവരുടെ സന്തോഷത്തെക്കാളുപരി സന്തോഷത്തോടു കൂടി ഞാനത് കേൾക്കാറുമുണ്ട്. എനിക്ക് വളരെ സന്തോഷമാണത് കേൾക്കുമ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോൾ 2 വർഷം മുമ്പ് അവർ ഇതുപോലെ മകൻ്റെ പിറന്നാൾ ദിവസം ഗുരുവായൂർ പോയി. പെട്ടെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് രാവിലെ കുറച്ച് പുറപ്പെടാൻ വൈകി. ഗുരുവായൂരെത്തി. ഉച്ചപൂജ സമയമായിരുന്നു. ഉച്ചപൂജ കഴിഞ്ഞ് അവർ അങ്ങനെ വന്ന് കൗണ്ടറിൽ വന്ന് നോക്കിയപ്പോൾ പാൽപ്പായസത്തിൻ്റെ കൗണ്ടർ ഒന്ന് കഴിഞ്ഞിരിക്കണു. അപ്പോൾ വിഷമമായി. എല്ലാ പ്രാവശ്യം വരുമ്പോഴും അവർ ധാരാളം പാൽപ്പായസം കഴിക്കാറുണ്ട്, അവർക്കത് ഇഷ്ടമാണ്. അത് മാത്രമല്ല കൊണ്ടുവന്ന് വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അന്ന് മകൻ്റെ പിറന്നാളായിട്ട് സാധിച്ചില്ലല്ലോ എന്ന് അവർക്കൊരു ഭയങ്കര വിഷമം. അപ്പോൾ അവർ മകൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ, കുറച്ച് പായസം കിട്ടുമോ നോക്കാം, നമുക്ക് പ്രസാദമായിട്ട് കഴിക്കാനെങ്കിലും പറഞ്ഞു. മകൻ അവിടുന്ന് അമ്മയെ അവിടെ ഇരുത്തിയിട്ട് പോയി. അപ്പം അമ്മ വിചാരിച്ചു എന്നാൽ ശരി കുറച്ച് നെയ്പ്പായസം റെസീറ്റാക്കാം എന്ന് പറഞ്ഞ് അത് ഡപ്പ വാങ്ങാൻ വേണ്ടിയിട്ട് നെയ്പ്പായസത്തിൻ്റെ അതിൽ നിൽക്കുമ്പോൾ തൊട്ട് അടുത്ത് നിന്ന് ക്യൂവിൽ നിന്നിരുന്ന കുട്ടിയോട് വെറുതെ പറഞ്ഞു, എന്താ ചെയ്യാന്ന് പാൽപ്പായസം കിട്ടിയില്ല, പാൽപ്പായസത്തിൻ്റെ ഇത് കഴിഞ്ഞിരിക്കണോ, പിന്നെ ഞങ്ങളെത്താൻ കുറച്ച് വൈകിപ്പോയി പറഞ്ഞു. ഉടനെ ആ കുട്ടി, അതായത് ഒരു കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കിടക്കണ പ്രായം അത്രയായിട്ടുള്ള ആ കുട്ടി പറഞ്ഞു, അതിനെന്താ എൻ്റെ കയ്യിലുണ്ടല്ലോ, അമ്മയ്ക്ക് ഞാൻ തരാം റെസീറ്റ് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് 2-3 റെസീറ്റ് നല്ല തുകയ്ക്ക് ആക്കിയിട്ടുള്ള നല്ല സംഖ്യയ്ക്ക് ആക്കിയിട്ടുള്ള റെസീറ്റുകൾ തന്നെയാണ് അവർക്ക് സന്തോഷത്തോടു കൂടി കൊടുത്തു. കഴിഞ്ഞ കുട്ടി അവിടുന്ന് പോവുകയും ചെയ്തു.
അവരെ മകൻ വന്നു കഴിഞ്ഞ് ഈ വിവരം പറഞ്ഞു. പായസം പ്രസാദങ്ങളൊക്കെ വാങ്ങി, പാൽപ്പായസം വാങ്ങി. ധാരാളം പാൽപ്പായസം ഉണ്ടായിരുന്നു, അവർ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ പാൽപ്പായസം. അപ്പം മകനോട് പറയുമ്പോൾ മകൻ പറഞ്ഞു, ശരി നമുക്ക് ആ കുട്ടിയെ നോക്കാം, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. പക്ഷെ അവരെവിടെ തിരഞ്ഞിട്ട് ആ കുട്ടിയെ കണ്ടില്ല. അവിടെ ഒന്നും പിന്നെ അവർക്ക് കാണാനേ സാധിച്ചില്ല. ഇതെൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് വേറെ ആരുമല്ല ചേച്ചി, അത് ഗുരുവായൂരപ്പൻ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ആ റെസീറ്റ് അവിടെ റെസീറ്റാക്കി കൊണ്ടുവന്നത് തന്നെ, റെസീറ്റാക്കിയിട്ടും കൂടി കൊണ്ടുവന്ന് തന്നു എന്നാണ് അപ്പം അതിൻ്റെ അർത്ഥം. ഈശ്വര ഭഗവാനെ. അത് കഴിഞ്ഞു. പിന്നെ ഇപ്പം ഈയിടെ അടുത്തൊരു സംഭവം ഉണ്ടായത്, അവരെന്തോ ഒരാവശ്യത്തിനൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിരുന്നു. ജ്യോത്സ്യൻ നോക്കിയ സമയത്ത് ജ്യോത്സ്യൻ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ജ്യോത്സ്യൻ പറയും, ഗുരുവായൂരപ്പൻ എന്തോ ചെറിയൊരു പരിഭവം പോലെ ഉണ്ടല്ലോ, എന്തെങ്കിലും വഴിപാടുകൾ കൊടുക്കാൻ ബാക്കി വെച്ചിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ ഇല്ല, അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനകൾ ബാക്കി വെക്കാറില്ല. ആ പറഞ്ഞു. അതെ. അപ്പോഴാണ് ഈ അമ്മയ്ക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, പഠിക്കണ കുട്ടികൾക്ക് തൃമധുരം നേദിച്ചാൽ നല്ലതാണെന്ന് എവിടെയോ അവർ വായിച്ചു. അപ്പോൾ ശരി, കുട്ടികളുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട് വീട്ടിൽ നിന്ന്, അവരുടെ പേർക്ക് തൃമധുരം നേദിക്കണം എന്ന് പറഞ്ഞ് അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഗുരുവായൂർ പോയി. പക്ഷേ തൃമധുരം നേദിക്കുന്ന റെസീറ്റാക്കണ സമയം വൈകുന്നേരമാണ്. ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ നിൽക്കാൻ സ്റ്റേ ചെയ്യാനുള്ള ഉദ്ദേശമില്ല. ശരി, പിന്നെ ഒരിക്കലാവാമെന്നും പറഞ്ഞ് അവർ മടങ്ങി വന്നു. അപ്പോൾ അത് ചെയ്തിരുന്നില്ല, അതൊരു കാര്യം ബാക്കിയുണ്ട്. അപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു, ശരി എന്നാൽ അത് പോകുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു പാൽപ്പായസം കൂടി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വീട്ടിലെത്തി. വീട്ടിലെത്തി ഉച്ച കഴിഞ്ഞിരിക്കണോ, ഊണ് കഴിഞ്ഞ ഉടനെ മകൻ ചോദിച്ചു, അമ്മ നമുക്ക് ഗുരുവായൂർക്ക് പോയാലോ? പെട്ടെന്ന് എടുക്കണ തീരുമാനമാണ്. അതാണ് എത്ര ദിവസങ്ങൾ എടുത്ത് തീരുമാനിച്ചാൽ പോലും ചിലർക്ക് ഇനി നടക്കാറില്ല. അങ്ങനെ മകൻ ചോദിച്ചു. ഉടനെ അമ്മയും മകനും വാഹന സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് അമ്മയും മകനും കൂടി പോയി. പെട്ടെന്നായതുകൊണ്ട് ആരോടും പറയാനൊന്നും പറ്റിയില്ല. പക്ഷെ എന്നാലും അവരുടെ കയ്യിലുണ്ടായിരുന്ന നമ്പറിൽ അവരറിയണ ആരോടും വിളിച്ചു പറയുമ്പോൾ ആൾ പറഞ്ഞു, ശരി വന്നോളൂ, ഞാൻ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അവരവിടെ 5 മണിക്ക് എത്തിക്കഴിഞ്ഞു. പിന്നെ പക്ഷെ ആ ആളെ കാണാൻ സാധിച്ചില്ല. പിന്നെ ഫോൺ ചെയ്യാനൊന്നും സൗകര്യം ഇല്ലാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യും, നല്ല തിരക്കുമായിരുന്നു. ശരി, നമുക്ക് കൊടിമരത്തിൻ്റെ താഴെ നിന്ന് പ്രാർത്ഥിച്ച് പ്രദക്ഷിണം വെച്ചിട്ട് തിരിച്ചു പോവാം, രാത്രിയാവുകയാണല്ലോ എന്ന് പറഞ്ഞ് നിന്ന് തൊഴുതുകൊണ്ട് ഭഗവതിക്കെട്ടിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഈ ചൊവ്വല്ലൂർ വാര്യത്തുള്ളവർ അവിടെ 2-3 പേര് വരണം. അന്ന് അവർ ഒരു വിധത്തിൽ അവിടെ വരണമെന്ന് വിചാരിച്ചവരില്ല, അവർക്ക് ആവശ്യമില്ല. ഉച്ചയ്ക്ക് അവർക്കും പെട്ടെന്ന് തോന്നി ഗുരുവായൂരൊന്ന് പോക്കിക്കളയാം. അങ്ങനെ അവർ തൊഴാൻ വന്നതാണ്. സന്തോഷമായി അന്യോന്യം കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പോൾ പറഞ്ഞു, അങ്ങനെയാണ്, നല്ല തിരക്കല്ലേ, തൊഴാൻ പറ്റും തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അതിനെന്താ പറഞ്ഞു. അവരുടനെ മാനേജറെ പോയി കണ്ടു. അങ്ങനെ എൻ്റെ അമ്മ പോലെ തന്നെയാണ്, എൻ്റെ അമ്മയുടെ സ്ഥാനം തന്നെയാണ്, അങ്ങനെ തൊഴാൻ ഇത്ര ദൂരത്തുനിന്ന് വന്നതാണ്.
മാനേജർ പറഞ്ഞു, അതിനെന്താ, അമ്മയെ കൊണ്ട് അങ്ങോട്ട് തൊഴിയിച്ചോളൂ, ആ കൊടിമരത്തിൻ്റെ കൂടെ അങ്ങോട്ട് കടന്നോളൂ, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവരകത്ത് കയറി തൊഴുതു. 10 മിനിറ്റിനുള്ളിൽ തൊഴുതു പുറത്ത് കിടന്നു. ഇതിലും വലിയ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്താണ്? അങ്ങനെ ഒരു അനുഗ്രഹം. അത് കഴിഞ്ഞിതിപ്പോൾ ഒരു 4 ദിവസം മുമ്പേ അവർക്കൊരു അനുഗ്രഹം, അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആശ്രമത്തിലെ ഒരു കുറൂരമ്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആരാണ് എന്താണെന്ന് എനിക്കറിയില്ല. ട്രിവാൻഡ്രം സൈഡാണോ എന്ന് സംശയമുണ്ട്. അവർ വരുന്നുണ്ട്, ദർശനം കൊടുക്കുന്നുണ്ട്. അപ്പം രാവിലെ 10 മണിക്കാണ് അവർ വരുന്നത്. പക്ഷേ ഇവർക്കന്ന് കുറച്ച് സുഖമില്ലാത്തതുകൊണ്ട് ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതും രാവിലെ 10 മണിക്കാണ്. അപ്പം ഇനി എന്ത് ചെയ്യും ഭഗവാനെ? അമ്മയെ കാണാൻ കണ്ട് നമസ്കരിച്ച് അനുഗ്രഹമാണെന്ന് അവർക്ക് വളരെ ആഗ്രഹമുണ്ട്. അപ്പം മകൻ പറഞ്ഞു, സാരില്ല അമ്മേ, നമുക്ക് പോയിട്ട് പിന്നെ ആശ്രമത്തിൽ ആദ്യം പോയി നോക്കാം, അമ്മയുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും അകത്ത് കയറി നമസ്കരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് അവരങ്ങനെ ആശ്രമത്തിലെത്തിയപ്പോൾ അമ്മ എത്തിയിട്ടില്ല. 10:10 അമ്മ വന്നിട്ടില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിൽ വിളി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ടോക്കൺ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ ടൈമായി എന്ന് പറഞ്ഞിട്ട്. ശരി, നമുക്ക് നെയ്വിളക്ക് വെച്ച് തൊഴുതിട്ട് പോവാം എന്നും പറഞ്ഞ് അമ്മയും മകനും കൂടി നെയ്വിളക്ക് വെച്ച് തൊഴുത് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 1 മണിക്കൂറിലൊക്കെ അധികമായി. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ മകൻ പറഞ്ഞു, നമുക്ക് മെഡിസിനൊക്കെ പതുക്കെ വാങ്ങാം, നമുക്ക് ആദ്യം ആശ്രമത്തിൽ ഒന്നും കൂടി പോയി നോക്കാം അമ്മയെ കാണുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവർ ആശ്രമത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, അമ്മയെ കാണാനാണോ, വേഗം വരൂ, പിന്നെ എല്ലാവരും തൊഴുത് അനുഗ്രഹം വാങ്ങിപ്പോയി കഴിഞ്ഞു, ഇനി നിങ്ങൾ രണ്ടുപേരും മാത്രമേ ബാക്കിയുള്ളൂ, വന്ന് വേഗം വന്ന് തൊഴുതോളൂ പറഞ്ഞു. അങ്ങനെ ഇവരിവിടെ ചെന്നപ്പോൾ അവരാണ് അമ്മയെ അന്ന് തൊഴുത് അനുഗ്രഹം വാങ്ങിയ അവസാനത്തെ 2 വ്യക്തികൾ. അപ്പോൾ അവർക്ക് ഒരു 5 മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ അവർക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. അല്ല ഒരു 5 മിനിറ്റ് നേരത്തെ അമ്മ പോയിരുന്നെങ്കിൽ അവർക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ അത് ഭഗവാൻ അവർക്ക് കൊടുത്തിട്ടുള്ള അനുഗ്രഹമല്ലേ. അങ്ങനെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും അവർ ഈശ്വരൻ അതാത് സമയങ്ങളിൽ അവരൊക്കെ അവരോട് ഒപ്പം നിന്ന് അവർക്ക് വേണ്ട പോലെ വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് ഗുരുവായൂരപ്പൻ്റെ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം.
എനിക്ക് സ്വല്പം ജ്യോതിഷം അറിയാം. അപ്പോൾ അവരുടെ ജാതകങ്ങൾ ആ കുടുംബത്തിലുള്ളവരുടെ കാണുമ്പോൾ ഒക്കെ ഞാൻ പറയാറുണ്ട്, വ്യാഴം നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ജാതകങ്ങളാണ് നിങ്ങളുടെയൊക്കെ. അപ്പോൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ഈ ജാതകങ്ങൾ നോക്കി അറിയാം. അങ്ങനെ അങ്ങനെ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം, അങ്ങനെയുള്ള ഒരു എന്റെ സഹോദരിയുടെ അനുഭവങ്ങൾ ഞാൻ ഇവിടെ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് ഈശ്വരാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ പ്രാർത്ഥിക്കണം. ഒരു കാര്യം കൂടി പറയട്ടെ. ഇപ്പോൾ പൊതുവേ കാണുന്നൊരു പ്രശ്നമാണ് ഗർഭമുണ്ടായിരിക്കുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് പിന്നെ യൂട്രസിൽ വെള്ളത്തിന്റെ കുറവ്, കുട്ടിക്ക് പ്രശ്നങ്ങളൊക്കെ. അത് ഭഗവാനെ മണിക്കിണറിലെ ജലം കൊണ്ട് കുട്ടിക്ക് തുലാഭാരം ഭഗവാനെ നടത്താമെന്ന് പ്രാർത്ഥിച്ചാൽ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ശരിയായി കിട്ടും. ഇത് അനുഭവത്തിൽ നിന്നാണ് പറയണത്.